നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില ഔൺസിന് മൂവായിരം dollar കവിഞ്ഞിരിക്കുകയാണ് എന്ന് ലോകമെമ്പാടുമുള്ള സ്വർണം വാങ്ങുന്ന ആളുകളെ പോലും ഞെട്ടിച്ചിരിക്കുന്നു. സ്വർണത്തോട് ഇഷ്ടമില്ലാത്തവരെ പോലും ഇത് കേൾക്കുന്ന വാക്ക് വളരെ ഞെട്ടിക്കുന്നതാണ്. ആഗോള സെൻട്രൽ ബാങ്കുകളുടെ ശക്തമായ സ്വർണം വാങ്ങലാണ് ഈ കുതിച്ചുചാട്ടത്തിന് പ്രധാനപ്പെട്ട കാരണമെന്നാണ് പല വാർത്തകളിലും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ കൂട്ടി വായിക്കുമ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം ശരിയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിനും യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തിലേക്ക് കൂടുതൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സാമ്പത്തിക ആയുധമായി ഡോളറിന്റെ ഉപയോഗം ചൈന, ഇന്ത്യ, പോളണ്ട്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെ അവരുടെ സ്വർണ്ണ നിക്ഷേപം ശക്തിപ്പെടുത്താൻ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ സെൻട്രൽ ബാങ്ക് സ്വർണം വാങ്ങൽ ഇരട്ടിയായി. ഇത് പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ വിശ്വസനീയമായ മൂല്യശേഖരം എന്ന നിലയിൽ മഞ്ഞ ലോഹത്തിന്റെ പദവി ശക്തിപ്പെടുത്തി. സ്വർണ്ണവില കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തുടർച്ചയായ സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ഉയർന്ന പണപ്പെരുപ്പ് നിരക്കുകളും കാരണം സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയണം. പണപ്പെരുപ്പത്തിനും സാമ്പത്തിക മാന്ദ്യത്തിനുമെതിരായ ഒരു സംരക്ഷണമായി സ്വർണം നിലകൊള്ളുന്നു. ആഗോള വിപണികൾ ദുർബലമായ സാമ്പത്തിക സാഹചര്യങ്ങളുമായും വരാനിരിക്കുന്ന മാന്ദ്യത്തെക്കുറിച്ചുമുള്ള ഭയങ്ങളുമാണ് മല്ലിടുമ്പോൾ നിക്ഷേപകർ സുരക്ഷിതത്വം തേടി സ്വർണത്തിൽ തിരയുന്നു. ദുർബലമായ സാമ്പത്തിക വളർച്ച, ഭൗമരാഷ്ട്രീയ അതുപോലെ തന്നെ സംഘർഷങ്ങൾ, വർദ്ധിച്ചു വരുന്ന ചിലവുകൾ എന്നിവ സുരക്ഷിത താവള നിലയിൽ സ്വർണത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ ഭരണകൂടത്തിന്റെ ആക്രമണത്താൽ തന്നെ വ്യാപാര നയങ്ങൾ അനിശ്ചിതത്വ മാലയിലേക്ക് എണ്ണയൊഴിക്കുകയാണ് ചെയ്തതെന്ന് പറയാം. Canada, Mexico, European Union, China എന്നിവ ഉൾപ്പെടെ തന്നെ സഖ്യകക്ഷികൾക്കും തന്ത്രപ്രധാന എതിരാളികൾക്കും മേലുള്ള തീരുവ ചുമത്തൽ ആഗോള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ചു. പ്രവചനാതീതമായി തന്നെ വ്യാപാര അന്തരീക്ഷത്തിൽ നിന്നുള്ള സാധ്യമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തുന്ന നിക്ഷേപകർ സ്വാഭാവികമായും ഒരു സുരക്ഷാ മാർഗമായി സ്വർണത്തിലേക്ക് തിരിഞ്ഞു. ന്യൂയോർക്കിലെ കോമെക്സ് ഫ്യൂച്ചേഴ്സ് എക്സ്ചേഞ്ചിൽ തന്നെ ഇപ്പോൾ പറയുന്ന ഇരുപത്തിമൂന്ന് ദശലക്ഷം ഔൺസിലധികം സ്വർണമാണ് എത്തിയതെന്ന് പറയുന്നുണ്ട്. ഇത് ആശങ്ക അടിവരയിടുന്നുണ്ട്. നിക്ഷേപ വികാരം ഒരു നിർണായക ഘടകമാണ്. സ്വർണത്തിന്മേൽ ലഭിക്കുന്ന ഈ നേട്ടം നഷ്ടപ്പെടുത്താൻ പലരും ആഗ്രഹിക്കുന്നില്ല. ഉയർന്ന അനിശ്ചിതത്വത്തിന്റെ സമയത്ത് സ്വർണ്ണവില കുതിച്ചുയരുന്നതായാണ് മുൻകാല പ്രവണതകളും സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ പുതിയ നയങ്ങളാണ് വിപണിയിൽ വൻ ഇളക്കമുണ്ടാക്കിയത്. വിപണി അസ്ഥിരമായാൽ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ പേരെത്തും. കൂട്ടത്തോടെ സ്വർണം വാങ്ങാൻ ആരംഭിക്കും. ഇതാണ് നിലവിലെ സ്ഥിതി. എല്ലാവരും സ്വർണം വാങ്ങുന്നതോടെ വില വർദ്ധിക്കും. ഓഹരി വിപണികൾ നഷ്ടത്തിൽ ഓടുന്നത് മറ്റൊരു തിരിച്ചടിയാണ്. ഓഹരി വിപണിയിൽ നഷ്ടം നേരിടുമ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയും, സ്വർണത്തിലേക്ക് എത്തുന്നു. അമേരിക്ക കൂടുതൽ സ്വർണം ഇറക്കുന്നത് കാനഡയിൽ നിന്നാണ്.
കാനഡ സ്വർണത്തിന് അമേരിക്ക ചുങ്കം കൂട്ടുമോ എന്ന ആശങ്ക ലോക വിപണിയിലുണ്ട്. ഇത് സ്വർണ്ണവില കയറാൻ കാരണമാണ്. സ്വർണത്തിന് ചുങ്കം വരുമോ എന്ന ആശങ്കയിൽ അമേരിക്കയിൽ കമ്പനികളും ബാങ്കുകളും സ്വർണം വാങ്ങുകയാണ്. വിദേശത്തെ അവരുടെ സ്വർണവും നാട്ടിലേക്ക് എത്തിക്കുന്ന തുടരുകയാണ്. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളും കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ട് തന്നെ ഇതിന്റെ വിലകളൊക്കെ തന്നെ കൂടി വരികയാണ്. പിടിച്ചാൽ കിട്ടാത്തടത്തോളം പൊന്നിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ആഗോളത്തിൽ പോലും ഞെട്ടിക്കുന്ന, അതും എല്ലാവർക്കും പൊള്ളലേൽക്കുന്ന രീതിയിലാണ് സ്വർണത്തിന്റെ വില കൂടുന്നത്.